ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss Malayalam season 6-ന്റെ 95-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
അമീറാണ് തുടങ്ങാം.
എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കാണുന്ന പ്രേക്ഷകര് മണ്ടന്മാരാണ്, ഒരു കിഴങ്ങേശ്വരന്മാരാണെന്ന് നിനക്കൊരു തോന്നലുണ്ടോ bigboss കാണുന്ന പ്രേക്ഷകര്?
എനിക്കില്ല, പക്ഷേ അവിടെ ഉള്ള ഒരാൾക്കുണ്ട്, മുകളിലുള്ള.
അതെ അതെ. കാര്യം എന്ന് വെച്ചാല് ഇന്ന് 95-ാമത്തെ ദിവസം ഗബ്രിക്കുട്ടൻ വരുന്നുണ്ട് ജാസ്മിനെ കാണാൻ. അപ്പൊ ഗബ്രിക്കുട്ടൻ വന്നിട്ട് ഭയങ്കര മോട്ടിവേഷൻ ആണ്. ഇവിടെ എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന ജാസ്മിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, ജാസ്മിന്റെ ഇപ്പൊ ഉള്ള ആ ഒരു സങ്കടം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനെ മറികടക്കാൻ വേണ്ടിയാണ് ഗബ്രിക്കുട്ടനെ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഗബ്രി വന്നു കഴിഞ്ഞാൽ അത് ഓഡിയൻസിൽ പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ആണോ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ആണോ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തായിരുന്നു. അപ്പൊ രണ്ട് രീതിയിലുള്ള നമ്മൾ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എങ്ങനെയൊക്കെ വരും, നെഗറ്റീവായിട്ടുള്ള രീതിയിൽ എങ്ങനെയൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാം, അത് വോട്ടിങ്ങിൽ എങ്ങനെയൊക്കെ സ്വാധീനിക്കുക എന്നൊക്കെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് സംസാരിച്ചതാണ്. പക്ഷെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ജാസ്മിന്റെ കിട്ടുന്ന വോട്ട് കൂടി കുറയാനുള്ള സാധ്യതയാണ് എനിക്ക് ഇന്ന് കാണാൻ പറ്റുന്നത്. കാര്യം എന്ന് വെച്ചാൽ bigboss കാണുന്ന പ്രത്യേകിച്ച് ജാസ്മിന്റെയും ഗബ്രിയുടെയും ആ ഒരു എന്താ ഫ്രണ്ട്ഷിപ്പ്, പ്രണയം എല്ലാം കൂടെ കലർന്ന ആ ഒരു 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 സംഭവം ഉണ്ടല്ലോ, അത് കാണുന്ന പ്രേക്ഷകർ മൊത്തം തെറ്റിദ്ധരിക്കുകയാണ്. എന്താണ്, കാണുന്ന പ്രേക്ഷകർ മൊത്തം മണ്ടന്മാരാണ്, അവരെല്ലാം തെറ്റിദ്ധരിക്കുകയാണ് എന്നുള്ള രീതിക്കാണ് ഗബ്രി ജാസ്മിനെ ഒന്ന് പതപ്പിക്കാൻ വേണ്ടി, മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അതിനെപ്പറ്റി എന്താണ് നിനക്ക് തോന്നുന്നത്?
അല്ല, ഗബ്രി പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറയണത് അവിടെ അകത്തുള്ളവർക്ക് പിന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റും, പുറത്തുള്ളവർക്ക് അത് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും.
അതെ.
അതായത് കാണുന്ന പ്രേക്ഷകരുടെ പ്രശ്നമാണ്, അവരുടെ പ്രശ്നമല്ല. അവർ കാണിക്കുന്ന എല്ലാം എന്താണ് സാധാരണ ഉള്ള കാര്യം തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഗബ്രി ഉദ്ദേശിച്ചത്.
അപ്പൊ അവിടെ തന്നെ മറ്റൊരു ചോദ്യം കൂടെ വരും.
മനസ്സിലായോ?
അപ്പൊ ഗബ്രി സത്യത്തിൽ എന്താണ് പ്രേക്ഷകർ കാണണമെന്ന് ഉദ്ദേശിക്കുന്നത് എന്നൊരു ചോദ്യം കൂടെ വരുമല്ലോ.
എന്താണ് ഇവരിൽ എന്താണ് ഇവരിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകർ എന്താണ് ഇവരുടെ ഈ ഒരു കാഴ്ച, ഈ ഒരു പ്രവൃത്തിനെ കാണുമ്പോൾ ഓർക്കേണ്ടത്, എന്താണ് പറയേണ്ടതെന്നാണ് ഗബ്രി വിചാരിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല.
അത് എനിക്ക്
സദാചാര ബോധവും എന്താണ് മലയാള തനിമയും നിറഞ്ഞു നിൽക്കുന്ന ഒരു അമേരിക്കൻ സ്റ്റൈലിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കണം എന്നായിരിക്കും ഗബ്രി ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ, അതത്രേ ഉള്ളൂ കാര്യം. ഇന്ന് വന്നതിന് ശേഷവും ഈ പറഞ്ഞ കണക്ക് വലിയ രീതിയിലുള്ള സംഭവങ്ങൾ ഇല്ലെങ്കിലും ഈ പറയുന്ന ഹഗ്ഗിങ്ങും അതുപോലെ തന്നെ ഇതൊക്കെ ഈ പറയുന്ന പോലെ
അല്ല, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് അങ്ങനെ അതാണ്. അപ്പൊ നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, പ്രേക്ഷകരാരും ക്രിഞ്ചടിക്കണ്ട എന്നുള്ള രീതിയിലായിരിക്കും ഗബ്രി ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു.
അല്ല, ക്രിഞ്ച് അടിക്കുന്നവന്മാരെല്ലാം മണ്ടന്മാരാണ്, കിഴങ്ങേശ്വരന്മാരാണെന്നായിരിക്കും ഗബ്രിയുടെ ഒരു തോന്നല്. പക്ഷെ അതെന്തായാലും തോന്നല് വെറുതെ ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം സത്യത്തിൽ ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക്, ഓഡിയൻസ് എന്ന നിലയ്ക്ക് എനിക്ക് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, എടീ, നമുക്കിത് കണ്ട് വിലയിരുത്താനുള്ളൊരു കപ്പാസിറ്റി നമുക്കുള്ളതുകൊണ്ടാണല്ലോ ഈ സംഭവം ഇരുന്ന് 100 ദിവസം നമ്മളിരുന്ന് കാണുന്നത്.
അല്ല, ബോധവും സ്ഥലകാല ബോധവും വെളിവുള്ളതുകൊണ്ടാണല്ലോ വോട്ട് ചെയ്തവനെ പുറത്താക്കിയത്. ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇവൻ ഹൗസിൽ ഇല്ലാതെ അവൻ അങ്ങനെ പുറത്തു പോയത്? ഈ പ്രേക്ഷകരാണ് പുറത്താക്കിയതല്ലേ. രണ്ടാമത് പിന്നെ എല്ലാരും പുറത്ത് വെളിയിൽ നിന്ന് അവസാനം കൊണ്ടുവരുന്ന കൂട്ടത്തിൽ വന്നതല്ലേ.
അതെ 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 അതെ.
ആൾക്കാരെ അടിച്ച് പുറത്താക്കിയതിനെ വീണ്ടും കൊണ്ടുവന്ന ബിഗ് ബോസിന് വേണം ആദ്യം അടിക്കാൻ.
എടാ പിന്നെ മറ്റൊരു കാര്യമുണ്ടെടാ, ബിഗ് ബോസിന്റെ എഡിറ്റർ വലിയ രീതിയിൽ തന്നെ ഗബ്രി ജാസ്മിൻ അവരുടെ കോംബോ ഇപ്പോഴും നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് കാണിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഫുൾ ടൈം ഒരു 80%-ലധികവും ജാസ്മിൻ ഗബ്രി സംസാരമാണ് ഉള്ളത്. അതെന്താണ് സംസാരം കണ്ടന്റ് എന്ന് വെച്ചാൽ ജാസ്മിൻ കരയുന്നു, സപ്പോർട്ട് കൊടുക്കുന്നു, ഭയങ്കര സപ്പോർട്ടാണ്. എന്താണ് നിന്റെ പ്രശ്നങ്ങൾ എനിക്കറിയാം, അത് വേറെ ആരും ഇല്ലെങ്കിലും ലോകത്താരും ഇല്ലെങ്കിലും ഉമ്മയും വാപ്പയും ഫാമിലിയും ഇല്ലെങ്കിൽ കൂടി ഞാൻ നിനക്ക് സപ്പോർട്ട് കാണും. എന്നുവെച്ചാൽ ഫുള്ള് സപ്പോർട്ട് കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെ അവളെ ഇങ്ങനെ പതപ്പിച്ച് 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 നിർത്തുന്നൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെയുള്ള പലരും ഈ പറയുന്ന പുറത്ത് നിന്നെ ഭയങ്കര അധിക്ഷേപവും അതുപോലെ തന്നെ നിന്നെ മോശമാക്കി ചിത്രീകരിക്കുന്ന രീതിയിലുമാണെന്ന് ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അത് സത്യത്തിൽ ആരെയായിരിക്കുമെടാ പറഞ്ഞിട്ടുള്ളത്? അഭിഷേക് നമ്മുടെ ജയദീപിനെ ആയിരിക്കുമോ, അതേ നമ്മുടെ റസ്മിനെ ആയിരിക്കുമോ, അതേ ഈ പറയുന്ന പോലെ രതീഷിനെ ആയിരിക്കുമോ? നിനക്ക് എന്താണ് തോന്നുന്നത്? പുറത്തുള്ള നമ്മൾ ഇവര് വന്നതിന് ശേഷം ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ വന്നല്ലോ, രതീഷിന്റെയും റസ്മിന്റെയും അഭിഷേക് ജയദീപിന്റെ ഒക്കെ. അപ്പൊ അവരുടെ ഇന്റർവ്യൂസിൽ മൊത്തത്തിൽ ഈ പറയുന്ന ജാസ്മിനെ പൂർണ്ണമായിട്ട് നെഗറ്റീവ് അടിക്കുകയല്ല, എന്നാൽ കൂടി വൃത്തിയുടെയും അതുപോലെ തന്നെ അവരുടെ കോംബോയുടെ കാര്യങ്ങളും അതുപോലെ തന്നെ അഭിഷേക് ജയദീപ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി പലരെയും ഒഴിവാക്കുന്നുണ്ടെന്നും സ്ക്രീൻ സ്പേസിന് വേണ്ടി തന്നെ ജാസ്മിനെയൊക്കെ ശരിക്കും ബൂസ്റ്റ് ചെയ്യുന്നുണ്ടെന്നും അതുപോലെ തന്നെ പറഞ്ഞ പല കാര്യങ്ങളും കട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെയുള്ള സംഭവങ്ങൾ സത്യങ്ങൾ ഈ പറയുന്ന അഭിഷേക് ജയ്ദീപ് ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞൊരു കാര്യം നമ്മൾ കണ്ടാണ്. എന്തായാലും ഈ പറയുന്ന ഗബ്രി ഇവരെയൊക്കെ പറ്റി തന്നെയായിരിക്കും മൊത്തത്തിൽ പറയുന്നത്. അത് ആരെന്ന് കൃത്യമായിട്ട് എടുത്തു പറയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാലും പറയുന്നുണ്ട്, ഇവിടെ നിന്നെ സപ്പോർട്ട് ചെയ്ത പലരും പുറത്തു പോയി സത്യങ്ങൾ തുപ്പുന്നു എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പക്ഷേ ഗബ്രി പറഞ്ഞത് എന്താണ്, പുറത്തു പോയി നിന്നെ അധിക്ഷേപിക്കുന്നു എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. എന്തായാലും ഈ പറയുന്ന 95-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂയിലേക്ക് നമ്മൾ കടന്നാലോടാ.
അതെ, അതിലേക്ക് പോവാം.
അതെ, ഇവരുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്ന അതിനെ സമയം കാണുള്ളൂ. എന്താണ്, നീ എനിക്ക് അമ്മയാണ്, പെങ്ങളാണ്, നീ പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു അമേരിക്കൻ ഫ്രണ്ട്ഷിപ്പാണ്, ഇവിടുത്തെ ഉള്ളൊരു സാധാ ഫ്രണ്ട്ഷിപ്പ് അല്ല, ആ ഒരു അമേരിക്കൻ.
ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് ആണ്. അവര് കിസ് ചെയ്യും, ഇനി വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അത് ചെയ്യും. അപ്പൊ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ഇപ്പൊ ചോദ്യം ചെയ്യുന്നവരെല്ലാം ഈ പറയുന്ന പോലെ സദാചാര ഓളികളാണ്, അതുപോലെ തന്നെ അമ്മാവന്മാരാണ്, തന്ത വൈബാണ്. എന്താണ് അതെല്ലാം, എന്താണ് അങ്ങനെ ചിന്തിക്കുന്ന മോശം ചിന്താഗതി ഉള്ളവരാണ് നമ്മുടെ ഈ ഒരു ബന്ധത്തിനെ, പവിത്രമായിട്ടുള്ള ബന്ധത്തിനെ മോശമായിട്ട് കാണുന്നത് എന്നാണ് ഗബ്രിയുടെ വാദം. എന്തായാലും ആ വാദം അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇതെന്തായാലും വോട്ടിനെ,
നമുക്ക് എന്തായാലും എപ്പിസോഡിലേക്ക് പോകാം. നമുക്ക് എന്തായാലും എപ്പിസോഡിലേക്ക് പോവാം.
അതെന്തായാലും ഇത് വോട്ടിനെ സ്വാധീനിക്കാൻ ശരിക്കും സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോവാം. എപ്പിസോഡ് റിവ്യൂ വരുമ്പോൾ ഗബ്രിക്കുട്ടൻ വരുന്നതാണ്. സർപ്രൈസ് ആയിട്ട് ജാസ്മിനെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹഗ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ മോള് കരയുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നീട് ഗബ്രി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫോട്ടോ എവിടെ, എൻ്റെ മാല എവിടെ? ജാസ്മിൻ അപ്പൊ ഇങ്ങനെ കിണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് അവർ വാഴത്തോട്ടത്തിലായിരുന്നു നിന്നിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോ വാഴത്തോട്ടത്തിൽ നിന്നൊരു മാറ്റം ഉണ്ടായി, പുല്ലുകൾക്കിടയിൽ പോയി ഈ പറയുന്ന വിശേഷങ്ങൾ പറയുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഒരുങ്ങുമ്പോ നീ വന്നില്ലല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പല്ല് തേക്കാതിരുന്നപ്പോൾ നീ വരികയും ചെയ്തു. ഇത് തന്നെയാണ് ഈ പറയുന്ന ഫാമിലി വന്നപ്പോഴും സംഭവിച്ചത്. ഞാൻ ഒരുങ്ങാത്ത സമയത്ത് അവർ കയറി വന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നൊരു കാര്യമുണ്ട്, അതാണ് ബിഗ് ബോസിന് ഇഷ്ടം. ബിഗ് ബോസിന് ഇഷ്ടമുള്ളവരെ ഇങ്ങനെയല്ലേ സർപ്രൈസ് കൊടുക്കാൻ പറ്റൂ എന്ന് വെച്ചാൽ ജാസ്മിൻ്റെ അടുത്ത് ബിഗ് ബോസിന് ഒരു പ്രത്യേക പരിഗണന ഉണ്ട് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പൊ ജാസ്മിൻ അതേ അതേ എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം കണ്ടപ്പോ ജാസ്മിന്റെ മുഖവും ഈ പറയുന്ന ഗബ്രിയുടെ മുഖവും അത് എന്തുദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഈ ഇത് bigboss കാണുന്നവർക്കറിയാം, സീസൺ 6 ഒരു പ്രത്യേക പരിഗണന, ഒരു ലാളന ഈ പറയുന്ന laletten ഉം ബിഗ് ബോസും ജാസ്മിന് വേണ്ടി പ്രത്യേകം കൊടുക്കുന്നുണ്ട്. അത് പല കാര്യങ്ങളിലും നമ്മൾ കണ്ടതാണ്. അതിന്റെ ഈ പറയുന്ന സീക്രട്ട് ആയിരിക്കും ഗബ്രി. ചിലപ്പോ ഗബ്രിക്ക് പോലും അറിയത്തില്ലായിരിക്കും ഇതിന്റെ പിന്നിൽ എന്ത് മാജിക്കാണ് നടക്കുന്നത് എന്ന്. അപ്പൊ അത്തരത്തിൽ തന്നെ ആയിരിക്കാം ചിലപ്പോ ഗബ്രി ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ളത്. ബിഗ് ബോസിനടുത്ത്, സോറി, ബിഗ് ബോസിന് ഒരു പ്രത്യേക പരിഗണന ഉള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള സർപ്രൈസ് നിനക്ക് വേണ്ടി ഒരുക്കുന്നത് എന്നുള്ള രീതിക്ക് പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു ഗൂഢമായിട്ടുള്ള ഒരു സംഭവം കണക്കാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ഗബ്രി പോയപ്പോൾ ഈ പറയുന്ന പേര് പറയാത്തതിനെ പറ്റിയുള്ള സംഭവം, അതിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട് ഗബ്രി. ഞാൻ പറഞ്ഞത് തന്നെയാണ്, laletten ന്റെ അടുത്ത് പറഞ്ഞതാണ്. പക്ഷേ പിന്നീട് ഓരോരുത്തരെയും പേര് പറഞ്ഞപ്പോൾ ഈ പറയുന്ന ജാസ്മിന്റെ പേര് അറിയാതെ വിട്ടുപോയതാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ ഗബ്രി ചോദിക്കുന്നുണ്ട്, എൻ്റെ ചെരുപ്പ്, അതുപോലെ തന്നെ ഷർട്ട്, മാല ഒക്കെ എവിടെ എവിടെ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ ബ ബ ബ പറയുന്നുണ്ട്, എല്ലാം പോയല്ലോ, എടുത്തോണ്ട് പോയല്ലോ. അപ്പോൾ ഗബ്രി തന്നെ പറയുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ് അവർ ചെയ്തത്. അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും നല്ലത് തന്നെയാണ്, അത് അങ്ങനെ വിശ്വസിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ നിന്റെ നല്ലതിന് വേണ്ടിയാണ് നിന്നെ ഇഷ്ടപ്പെടുന്നവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് നിനക്കറിയാമല്ലോ. അതുപോലെ തന്നെ എല്ലാം ശരിയാകും, നീ ചിരിച്ചാൽ മാത്രം മതി, നീ സന്തോഷിച്ചാൽ മാത്രം മതി എന്നാണ് ഗബ്രി പറയുന്നത്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, നീ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് നീ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എനിക്ക് ഞാനും ഉണ്ട്, എനിക്ക് നിനക്ക് ഞാനും ഉണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. നീ പോയപ്പോ എനിക്ക് വിഷമമാണോ സങ്കടമാണോ ഒന്നും അറിയത്തില്ല, ആകെ മൊത്തം ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കും ഈ പറയുന്ന മനസ്സിലാവില്ല, കാണുന്നവർക്കും മനസ്സിലാവില്ല.
എന്താണ് ഇവിടെ ഉള്ളവർക്ക് കുറച്ചെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റും ഇവിടുത്തെ ഒരു അവസ്ഥ. പക്ഷേ ജനറൽ ഓഡിയൻസിന് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ കുറ്റം പറയുന്നതിന് കാര്യവുമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ചെയ്യുന്നത് പലതും ക്രിഞ്ചായിട്ടാണ് പുറത്ത് കാണുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ക്ലൂ കൊടുക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഈ ഇത് പറയുന്നത്. bigboss ഇൽ തന്നെ പറയുന്നുണ്ടല്ലോ പുറത്തുള്ള കാര്യങ്ങൾ പറയരുത്, ഹിന്റ് കൊടുക്കരുത് എന്നുള്ള രീതിക്ക്. എന്തായാലും ഇവിടെ bigboss പ്രത്യേകിച്ച് വാണിംഗ് ഒന്നും കൊടുക്കുന്നില്ല. എന്തായാലും ഗബ്രി പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നീ പോയ ആഴ്ച ഒരുപാട് കാര്യങ്ങൾ നടന്നു, എന്താണ് എനിക്കാരുമില്ല എന്ന് വീണ്ടും വീണ്ടും തോന്നലുകളാണ് ഉണ്ടായത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഞാനിവിടെ അടി ഉണ്ടാക്കാറുണ്ടോ എന്നുള്ള രീതിക്ക് ജാസ്മിൻ പിന്നീട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, അടി ഉണ്ടാക്കാറൊന്നുമില്ല, ഒരുപാട് ഒതുങ്ങിപ്പോയി, പക്ഷേ നിന്റേതായ മാർക്ക് നിനക്കിവിടെ നേടിയെടുക്കാൻ നിനക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള വിഷമങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെ ദേഷ്യം വന്നു, അതുപോലെ തന്നെ അടിയുണ്ടാക്കിയ കാര്യങ്ങൾ, ഇടിയുണ്ടാക്കിയ കാര്യങ്ങൾ, അതൊക്കെ കഴിയണം. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഗെയിം മാത്രമാണ്. ഇനിയുള്ള 3 ദിവസം പ്രോപ്പറായിട്ട് കളിച്ച് ചിരിച്ച് ഈ പറയുന്ന ഹാപ്പി ആയിട്ട് ഇടപെടുക എന്നുള്ള രീതിക്കാണ് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ചിരിക്കുന്നുണ്ട്, പക്ഷെ അത് എത്രത്തോളം ഹാപ്പി ആയിട്ടാണ് ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നുള്ള രീതിക്ക് ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് രതീഷും ജിന്റോയുടെയും സംസാരമാണ്. ഈ പറയുന്ന രതീഷ് വന്നിട്ട് ഇപ്പൊ എല്ലാവരുടെ ഭയങ്കര സോപ്പിടലാണ്. സോപ്പ് മീൻസ് പുള്ളിക്കാരൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഇങ്ങനെ പൊക്കി അടിക്കുന്നൊരു പരിപാടി, നീ സൂപ്പറാണ്, നീ മികച്ചതാണ്, നീ കിടിലമാണെന്നൊക്കെ പറയുന്ന സംഭവം. രതീഷ് അതേ കണക്ക് ജിന്റോയുടെ അടുത്തും പറയുന്നുണ്ട്. ജിന്റോയുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, നിന്നെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ jinto പറയുന്നുണ്ട് എനിക്കും ഭയങ്കര സന്തോഷമാണെന്ന്. അപ്പോൾ രതീഷ് പറയുന്നത് വെച്ചാൽ, നീ എനിക്ക് ഈ പറയുന്ന ഒരു ബ്രദറിനെ പോലെയാണ്, എൻ്റെ എന്താണ് സ്വന്തമാണ്, ഹൃദയം തൊട്ട് പറയുകയാണ്, എൻ്റെ ജിൻഡപ്പൻ എല്ലാമാണ്, എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയ എൻ്റെ സ്വന്തം സഹോദരനാണ് എന്നുള്ള രീതിക്ക് ജിന്റോനെ പറയുന്നുണ്ട്. പിന്നീട് കണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന വാഴയിലയിൽ ഗബ്രിയുടെ പേരെഴുതി വെക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഗബ്രി തന്നെ ട്രോളുന്നൊരു കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ട കാര്യം എന്ന് വെച്ചാൽ, വാഴത്തോട്ടത്തിൽ നിന്നെടുത്ത തൻ്റെ പേര് വാഴയിലേക്ക് തന്നെ ഞാൻ വെക്കുന്നു എന്നുള്ള രീതിക്ക് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നീട് ഗബ്രി ഈ പറയുന്ന അർജുൻ്റെ അടുത്തും ശ്രീതുവിൻ്റെ അടുത്തും പറയുന്നൊരു കാര്യമാണ്. ഗബ്രി പറയുന്നത് വെച്ചാൽ, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഇതൊക്കെ മറക്കണം, അതുപോലെ തന്നെ ഇതൊരു ഗെയിം മാത്രമാണ്, ഇതിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ കൊണ്ട് പിന്നീട് ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങൾ bigboss കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാ സാഹചര്യങ്ങളിലും ഈ പറയുന്ന നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാകും. എന്തൊക്കെയായാലും ഈ പറയുന്ന ആൾക്കാർ തെറി വിളിക്കും എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. എന്തായാലും ജാസ്മിനെയും ഗബ്രിക്കും കിട്ടുന്ന തരത്തിലുള്ള ഊക്കും ഈ പറയുന്ന അതുപോലെ തന്നെ തെറിവിളിയും എന്തായാലും അർജുനും ശ്രീതുവിനും കിട്ടാൻ സാധ്യതയില്ല. അത് ഞാൻ 100% ഉറച്ച് തന്നെയാണ് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ കച്ചിലിന്റെ ഉള്ളിൽ നിന്നും ശരണ്യ വരുന്നുണ്ട്. ശരണ്യയുടെ എൻട്രി കച്ചിലിന്റെ ഉള്ളിൽ കയറ്റിയിട്ടായിരുന്നു. പിന്നീട് ശരണ്യയും ശ്രീതുവും അർജുനും കൂടെ സംസാരിക്കുന്നുണ്ട്. അതിൽ ശരണ്യ പറയുന്നതെന്ന് വെച്ചാൽ പുറത്തിറങ്ങുമ്പോൾ നല്ല പോസിറ്റീവ് റെസ്പോണ്ട് ആയിരുന്നു എനിക്ക് കിട്ടിയത്, എന്തായാലും ഭയങ്കര ഹാപ്പിയാണെന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. അപ്സരയും ശ്രീരേഖയും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവർ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ അപ്സര പറയുന്നുണ്ട്, പുറത്തിറങ്ങിയപ്പോൾ ഈ പറയുന്ന റസ്മിനും ജാൻമണിയും ശ്രീരേഖ ചേച്ചിയും ഉൾപ്പെടെ തന്നെയാണ് എന്നെ വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ ആദ്യ സമയത്ത് ഈ പറയുന്ന 100 ദിവസം തേക്കണം എന്നൊരു ഭയങ്കര വാശി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് ഫ്ലോപ്പായി പോയല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ശ്രീരേഖ പറയുന്നുണ്ട് എല്ലാവരും ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാകും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് കൺഫെഷൻ റൂമിൽ അഭിഷേക് ശ്രീകുമാർ വരുന്നുണ്ട്. പിന്നെ സോറി, അഭിഷേക് ശ്രീകുമാറല്ല, അഭിഷേക് ജയ്ദീപ് വരുന്നുണ്ട്. ഔട്ടായ അഭിഷേക് ഉണ്ടല്ലോ. പിന്നെ അഭിഷേക് ജയ്ദീപും ജാസ്മിനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. ഒരു സൈഡിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നൊരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് അഭിഷേക് ജയ്ദീപ് പറയുന്നുണ്ട്, നീ നന്നായിട്ട് കളിക്കുന്നുണ്ട്, നിന്നോട് അന്ന് ഗ്യാപ്പ് ഇട്ടത് ഭയങ്കര മോശമായി പോയി, ഭയങ്കര അതൊരു തെറ്റായ ഒരു ഇതായി ഐഡിയ ആയി പോയി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നമ്മുടെ നല്ല നല്ല ഒരു കോംബോ വളർന്നു വന്നതാണ്, അത് നശിച്ചു പോയി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അഭിഷേക് ജയദീപ് പറയുന്നത് വെച്ചാൽ അച്ഛനുമായിട്ടുള്ള അന്നത്തെ പ്രോബ്ലംസ് ഒക്കെ മാറി എൻ്റെ ഐഡന്റിറ്റി പുള്ളിക്കാരനെ അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലായി എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം പുള്ളിക്കാരൻ വരുന്ന സമയത്ത് അച്ഛനുമായിട്ടൊക്കെ ശരിക്കും പ്രശ്നത്തിലായിരുന്നു. എന്തായാലും ഇപ്പൊ അതൊരു പോസിറ്റീവ് ആയിട്ട് തന്നെ കലാശിച്ചത് എന്തായാലും നന്നായി. പിന്നീട് ഈ പറഞ്ഞ പോലെ ശരണ്യയും ശ്രീതുവും തമ്മിലുള്ള സംസാരമാണ്. ശരണ്യ പറയുന്നുണ്ട് ബിഗ് ബോസിൽ നിന്ന് ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു സിസ്റ്ററിനെ എനിക്ക് കിട്ടി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ശ്രീതു ചോദിക്കുന്നുണ്ട് എൻ്റെ മമ്മി ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശരണ്യ പറയുന്നുണ്ട് അത് പറയാൻ പറ്റില്ല, ചിലപ്പോ ആയിരിക്കാം, ഹാപ്പി ആയിരിക്കാം, അല്ലാതിരിക്കാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ മമ്മിക്ക് ഇവിടെ വരാൻ നേരത്ത് തന്നെ ഭയങ്കര അർജുനുമായിട്ടുള്ളൊരു കോംബോ കലിപ്പായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ബാക്കിയായിട്ടാണ് പുള്ളി അത് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ വാക്ക് തർക്കങ്ങളുടെയും സംഘർഷങ്ങളുടെയും വീഡിയോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന എഡിറ്റർക്ക് നന്ദി കൊടുക്കുന്നുണ്ട്. കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് പ്രസന്റ് ചെയ്തത്. പിന്നീട് ശ്രീതുവും റസ്മിനും തമ്മിലുള്ള സംസാരം സംസാരിക്കുന്നുണ്ട്. ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ, നിന്റെ ബെസ്റ്റ് പുറത്തെടുക്കുക എന്ന് റസ്മിൻ പറയുന്നുണ്ട്. സ്ഥിരമുള്ള മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിനക്ക് കോൺഫിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ഇത് കിട്ടും എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് തരത്തിലുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ടായാലും നെഗറ്റീവായിട്ടായാലും അതൊന്നും മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. പുറത്തിറങ്ങി കഴിഞ്ഞ് നമ്മളെ വേണ്ടവർക്ക് അല്ലെങ്കിൽ നമ്മളെ വേണ്ടവർ നമ്മളടുത്തേക്ക് തന്നെ വരും, അവരെ കൂടെ കൂട്ടുക എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നീട് ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നുണ്ട്. ഗബ്രി പറയുന്നത് വെച്ചാൽ നീ ഇവിടെ തലയിൽ വെച്ച പലരും നിന്നെ പുറത്ത് വന്നിട്ട് ശരിക്കും മോശമായിട്ടാണ് ചിത്രീകരിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ഈ പറഞ്ഞ പോലെ അർജുനും ശ്രീതുവും തമ്മിൽ, അർജുനും ശരണ്യയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശരണ്യ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കുത്തി കുത്തി, ഏതാണ് നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണോ എന്ന് അർജുൻ്റെ അടുത്ത് തിരക്കുന്നുണ്ട്. അപ്പൊ ശ്രീതുവിനെ പറ്റിയാ തിരക്കുന്നത്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് അതെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഏതാണ് എവളുമാരെയൊക്കെ വിറ്റ പൈസ ഈ പറയുന്ന അർജുൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരാൾ കൂടി ഔട്ടാകുമെന്ന് പറയുന്നു. എനിക്ക് തോന്നാം ഒരു മിഡ് നൈറ്റ് എവിക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് നടന്നത്. അതിൽ ശ്രീതു ഔട്ടാവുന്നുണ്ട്. അർജുൻ കരയുന്നതായിട്ടും ശ്രീതു തന്നെ ശരണ്യനെയൊക്കെ പിടിച്ച് ഒരുപാട് കരയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം എന്താ പറയുക, അതൊരു എനിക്ക് സത്യത്തിലൊരു ഫെയർ ആയിട്ട് ഓക്കെ, എന്തായാലും ഈ പറയുന്ന 5 പേരിൽ ഒരാൾക്കല്ലേ എന്തായാലും ഇത് കിട്ടുള്ളൂ. അപ്പൊ അത്തരത്തിലായിരിക്കും ഒരാളെയും കൂടെ ഔട്ടായത്. എന്തായാലും ഇത്രയും പേര് വന്ന് നിൽക്കുന്ന ഒരു സമയത്ത് ഒരാളെ ഇങ്ങനെ പുറത്താക്കണ്ട എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. എന്തായാലും എവിക്ഷൻ എന്ന് പറയുന്നത് അതിന്റെ സമയത്ത് നടക്കും, അതിലൊന്നും ഒരു കള്ളത്തരം ഇവർ കാണിക്കത്തില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ഉള്ള സമയത്ത് പിന്നെ എന്തിനാണ് ഒരാളെയും കൂടെ ഔട്ടായത്? 6 പേരിൽ വിന്നറെ തിരഞ്ഞെടുത്താൽ മതിയല്ലോ എന്നാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത്. അപ്പൊ ഈ സമയത്ത് ഇത് പോയതിന് ശേഷം ഈ പറയുന്ന പോലെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അത് ഒന്നുമില്ല, ഈ പറഞ്ഞ പോലെ ജാസ്മിൻ പറയുന്നൊരു കാര്യം വെച്ചാൽ അർജുൻ ഈ പറയുന്ന എല്ലാ സമയവും ഈ പറയുന്ന ശ്രീതുവിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തോള് ചാരാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു, പരസ്പരം ഉണ്ടായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അർജുനും ശ്രീതുവുമാണ് ഈ സീസണിലെ ഏറ്റവും ലക്കി ആയിട്ടുള്ള ആൾക്കാർ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യത്തിൽ എനിക്കും അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. laletten ഉൾപ്പെടെ പലപ്പോഴും ഈ പറയുന്ന ബ്രോക്കർ കളിച്ച് അർജുനെയും ശ്രീതുവിനെയും ഒന്നിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീതുവും അർജുനും ജയിലിൽ കയറിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കയറിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കയറിയിട്ടുണ്ടെങ്കിൽ തെറ്റ് തിരുത്തുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ശരിക്കും ഈ പറഞ്ഞ പോലെ laletten ഉൾപ്പെടെ അങ്ങനെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല ശ്രീതുവിനെയും അർജുനെയും. കാര്യം ക്ലീൻ ആയിട്ടുള്ളൊരു ഹിസ്റ്ററി ആയിരുന്നു അവരുടെ bigboss season 6 എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഗബ്രി തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന അവർ ഒരുമിച്ചായിരുന്നു, അവർ ലാസ്റ്റ് വരെ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഞാനാണല്ലോ ഈ സീസണിലെ ഏറ്റവും കൊള്ളരുതാത്ത മോശപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഞാൻ കേൾക്കുന്നത് അങ്ങനെ തന്നെ ആണ് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ കൊള്ളില്ല, അതാണ് ഞാൻ ഡെയിലി കേൾക്കുന്നത് എന്നുള്ള രീതിക്കുള്ള എമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്ത് ഗബ്രിയും പറയുന്നുണ്ട് അങ്ങനെയൊന്നും അല്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന എന്താണ് അർജുൻ പറയുന്നൊരു കാര്യമാണ്. അർജുൻ ഈ പറയുന്ന രതീഷിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്. അർജുൻ പറയുന്നത് വെച്ചാൽ തിങ്കളാഴ്ച എപ്പിസോഡിൽ, കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ laletten പറഞ്ഞാണ് 6 പേര് 6 ദിവസം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് bigboss ആണ് കേട്ടോ അനൗൺസ് ചെയ്തത്, 6 പേര് 6 ദിവസം എന്ന്. അതുപോലെ തന്നെ laletten പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിൽ നിന്ന് 2 പേരെ ഞാൻ കൊണ്ടുപോകും, ഫസ്റ്റും സെക്കൻഡും എന്നുള്ള രീതിക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീതു ഇപ്പൊ പുറത്തായത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷൻ ആയിപ്പോയി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിപ്പോ രതീഷ് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അതേ ശ്രീതു ഭയങ്കര ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മികച്ച പ്ലെയർ തന്നെയായിരുന്നു, പുറത്തായത് ഭയങ്കര ഷോക്കിംഗ് ആയി പോയി എന്നുള്ള രീതിക്കും നമ്മുടെ ശ്രീതു പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞ 95-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഗബ്രി ജാസ്മിൻ മയം തന്നെയാണ്. കാര്യം ഗബ്രി ശരിക്കും ഭയങ്കര മോട്ടിവേഷൻ കൊടുത്ത് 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 ജാസ്മിനെ കപ്പടിക്കാൻ വേണ്ടിയുള്ള മോട്ടിവേഷനാണ് കൊടുക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ശ്രീതുവിന്റെ എവിക്ഷനും അതുപോലെ തന്നെ മൊത്തത്തിൽ എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു ദിവസം തന്നെയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഈ പറഞ്ഞ പോലെ ആ വീഡിയോ കാണിച്ചല്ലോ, എന്താണ് അവരുടെ ഇമോഷൻസ് ഒക്കെ കാണിക്കുന്ന ആ പഴയ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് കാണിച്ചതും അത്യാവശ്യം നല്ലത് തന്നെയായിരുന്നു. എന്തായാലും ഈ 95-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, bigboss തീരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ആളിന് തന്നെ കപ്പ് കിട്ടാൻ നമുക്ക് വോട്ട് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Bye bye.